Bigboss Malayalam season 7-ന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് രാവിലെ തന്നെ നമ്മുടെ Aneesh ഉം Masthani യും തമ്മിൽ നല്ലൊരു വഴക്ക് നടന്നിരിക്കുകയാണ്. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ജിഷിനും Aneesh ഉം തമ്മിലൊരു വഴക്ക് നടക്കുന്നുണ്ട്. ഇതിന്റെ അവസാനം എന്നോണമാണ് ഈ ഒരു വിഷയത്തെ Masthani ഏറ്റുപിടിക്കുന്നത്. Aneesh ഇന്റെ ഒരു സ്ട്രാറ്റജി, രാവിലെ എഴുന്നേറ്റാൽ തന്നെ ആരെങ്കിലുമൊക്കെ പോയി ചൊറിയുന്ന ആ ഒരു ചൊറിയൻ സ്വഭാവമുണ്ടല്ലോ, ആ ഒരു സ്വഭാവം ഇന്നെടുത്തിട്ടിരിക്കുന്നത് 5 വൈൽഡ് കാർഡുകൾക്കും നേരെയാണ്. അവരോട് പറയുകയാണ്, നിങ്ങൾ പുറത്തെ കാര്യങ്ങൾ വിടൂ, പഴയ കാര്യങ്ങൾ ചർച്ച ചെയ്യാതിരിക്കൂ, പഴയ കാര്യങ്ങൾ എടുക്കാതിരിക്കൂ, പുതിയ കാര്യങ്ങൾ ചിന്തിക്കൂ, പുതിയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കൂ, പുതിയ കാര്യങ്ങൾ ചർച്ച ചെയ്യൂ, വീടിന് പുറത്തുള്ള കാര്യങ്ങൾ പറയരുത് എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ടെങ്കിൽ അത് പറയാതിരിക്കുക. അത് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, തെറ്റാണ്. നിങ്ങൾ വീടിന് അകത്തുള്ള ടാസ്കുകളെക്കുറിച്ചും ഗെയിമുകളെക്കുറിച്ചും വിശകലനം ചെയ്ത് അവിടെ ഒരു മാറ്റം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഈ 5 വൈൽഡ് കാർഡുകളും വെറും വേസ്റ്റാണ്, നട്ടെല്ലില്ലാത്തവരാണ്. ഇവരിവിടെ ഇവിടെ വന്നിട്ട് എന്ത് മാറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? ഇവിടെ 5 വൈൽഡ് കാർഡുകൾ എല്ലാവരും മാളത്തിൽ പോയി ഒളിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ വല്ലാതെ ട്രിഗർ ചെയ്യാനും പ്രൊവോക്ക് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ആ Masthani പറയുകയാണ്, അതിന് നീയൊന്നും ഇവിടെ ഒരു കണ്ടന്റും കൊടുത്തിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയും എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പം Aneesh പറയുകയാണ്, ഞാനിവിടെ വന്നിരിക്കുന്നത് ജീവിക്കാനാണ്, അല്ലാതെ കണ്ടന്റ് കൊടുക്കാനല്ല. ഓരോ നിമിഷവും ഞാനിവിടെ ജീവിക്കുകയാണ്, എനിക്കിവിടെ കണ്ടന്റ് കൊടുക്കുക എന്നുള്ളതല്ല എൻ്റെ ദൗത്യം, ഞാനിവിടെ ഓരോ നിമിഷവും ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം അഭിയൊക്കെ ഇത് കാണുന്ന സമയത്ത് ജിഷിനോട് പറയുന്നുണ്ട്, Aneesh ഇൻ്റെ ട്രാക്കിൽ വീഴില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരൊക്കെ Aneesh ഇൻ്റെ ട്രാക്കിൽ തന്നെയാണല്ലോ ചെന്ന് വീഴുന്നത് എന്നുള്ളത്. അപ്പം Masthani വീണ്ടും തുടരുന്നുണ്ട്, പിന്നെ പഴയതൊന്നും ഞങ്ങളിവിടെ പറയില്ല, പുറത്ത് നിന്ന് അറിഞ്ഞതൊന്നും തന്നെ പറയില്ല, അതുകൊണ്ട് you are safe, don't worry, കരയല്ലേ എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അതായത് Aneesh ഇനെ പുറത്തു നിന്ന് അറിഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ Aneesh ഞങ്ങളിവിടെ പറയില്ല, അതുകൊണ്ട് നിങ്ങൾ സേഫായി നിങ്ങൾ സേഫാണ് എന്നുള്ളത് പറഞ്ഞപ്പോൾ Aneesh പറഞ്ഞു, എനിക്ക് ആരെയും യാതൊരു ഭയവുമില്ല, എൻ്റെ ലൈഫിനെ കുറിച്ച് എനിക്ക് യാതൊരു ഭയവുമില്ല, നിങ്ങൾ എന്തറിഞ്ഞു എന്ന് വച്ച് എന്ത് പറഞ്ഞാലും എനിക്കതിനെപ്പറ്റി യാതൊരു വിധത്തിലുള്ള ടെൻഷനും ഇല്ല എന്നുള്ളതൊക്കെ പറഞ്ഞപ്പോൾ Masthani അവസാനം പറയുകയാണ്, ഭയമില്ലാത്തത് കൊണ്ടാണോ നട്ടെല്ലില്ലാത്തത് കൊണ്ടാണോ നിൻ്റെ ഭാര്യ നിന്നെ ഇട്ടിട്ട് പോയത് എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. നട്ടെല്ലില്ലാത്തത് കൊണ്ട് നിൻ്റെ ഭാര്യ ഇട്ടിട്ട് പോയി, അല്ലെങ്കിൽ ആ ഒരു ഇവരുടെ പേഴ്സണൽ ലൈഫും ഡിവോഴ്സും എടുത്തു വെച്ചുകൊണ്ട് അവരുടെ പുറത്തെ കാര്യങ്ങൾ, പുറത്തുള്ള പേഴ്സണൽ കാര്യങ്ങൾ വീടിനകത്ത് ചർച്ച ചെയ്യുക എന്നുള്ളതല്ല ബിഗ് ബോസ് എന്നുള്ള ഈ ഒരു ഷോയുടെ ഗെയിം സ്ട്രാറ്റജി എന്നുള്ളത്. പുറത്തെ കാര്യങ്ങൾ ഒരു കാരണവശാലും അകത്ത് സംസാരിക്കരുത് എന്നുള്ളത് ബിഗ് ബോസ് പലതവണ ആവർത്തിക്കുന്നൊരു കാര്യമാണ്. അത് ലംഘിക്കുന്നതും പോരാ, പുറത്തുള്ള ഒരാളുടെ വ്യക്തി ജീവിതത്തെയും സ്വകാര്യ ജീവിതത്തെയും കുറിച്ചുമുള്ള കാര്യങ്ങളൊക്കെ ലോക മലയാളികൾ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയിൽ ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നതിനോട് അല്ലെങ്കിൽ അതൊരു ഗെയിമായി എടുക്കുന്നതിനോട് എനിക്ക് യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളുമില്ല. ഒരു വ്യക്തി നട്ടെല്ലില്ലാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകേട് കൊണ്ടാണോ നിങ്ങളുടെ ഭാര്യ ഇട്ടിട്ട് പോയത്, നിങ്ങളുടെ ഭാര്യ ഡിവോഴ്സ് ചെയ്തത് എന്നുള്ളതൊക്കെ ആ ഒരു വ്യക്തിയുടെ വ്യക്തി ജീവിതം, അവരുടെ സ്വകാര്യ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്ന് അറിയേണ്ട ഒരാവശ്യം സഹമത്സരാർത്ഥികൾക്കില്ല, ഈ പറഞ്ഞ പ്രേക്ഷകർക്കും ഇല്ല. അവർ കളിക്കുന്ന ഗെയിമുകളോടും അവർ പറയുന്ന നിലപാടുകളും അവരുടെ ടാസ്കുകൾ അത് വൈസ് ചെയ്തുകൊണ്ട് അവർക്കെതിരെ ആശയപരമായി അക്ബർ അതിനിടയ്ക്ക് പറയുന്നുണ്ട്, ആശയപരമായി നേരിടും, അല്ലാതെ ഒരാളുടെ വ്യക്തി ജീവിതം വെച്ചുകൊണ്ട് ഈ ഒരു വിഷയത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട് ഞാനൊരു കാരണവശാലും യോജിക്കുകയില്ല. പുറത്തുള്ള ഒരു കാര്യം, ഈച്ച് ആൻഡ് എവറി കാര്യങ്ങൾ ഏതൊരു വ്യക്തിയെക്കുറിച്ചും പുറത്ത് എന്തറിഞ്ഞോ അത് വെച്ചുകൊണ്ട് ഒരു വ്യക്തിയെ വിലയിരുത്തരുത്. അകത്ത് അവരുടെ ഗെയിം, ആ ഒരു ഗെയിമിനെ ബേസ് ചെയ്തുകൊണ്ട് മാത്രം ടാസ്കുകളും അല്ലെങ്കിൽ ഗെയിമുകളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ Aneesh നല്ലൊരു പ്രൊവോക്കറാണ്, അല്ലെങ്കിൽ അദ്ദേഹം നല്ലൊരു ചൊറിയൻ പുഴു ആണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇവരൊക്കെ ഈ ഗെയിമൊക്കെ പുറത്തുനിന്ന് കണ്ടിട്ട് അകത്തോട്ട് കയറിയവരാണ്. വീണ്ടും അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെ അല്ലെങ്കിൽ അവർ പറയുന്ന പോയിന്റുകളെ ആ ഒരു പോയിന്റ് വൈസ് ചെയ്ത് നേരിടാൻ ആവാത്തത് കൊണ്ടാവാം ഒരുപക്ഷെ ഈ പറഞ്ഞ ജിഷിനും മസ്താനിയും ഒക്കെ ഡിവോഴ്സും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതവുമൊക്കെ എടുത്തിടുന്നത്. എനിക്ക് Aneesh ഇൻ്റെ പല കാര്യങ്ങളോടും വിയോജിപ്പുണ്ട്, യോജിപ്പുണ്ട്. എന്നാൽ ഈ ഒരു കാര്യത്തോട് ഞാൻ 100% Aneesh ഇനോടൊപ്പം നിൽക്കുന്നു. ഒരു കാരണവശാലും നമുക്ക് പുറത്തുള്ള ഒരാളുടെ പേഴ്സണൽ കാര്യങ്ങൾ വച്ചുകൊണ്ട് ഒരു കാര്യവും ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കി പറയാനുള്ള യാതൊരു റൈറ്റ്സും ആർക്കും ഇല്ല. സോ പ്രേക്ഷകർക്ക് എന്താണ് ഈ പറഞ്ഞ Aneesh ഉം മസ്താനിയും ജിഷിനും തമ്മിലുള്ള ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്? നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കും.